നിക്ഷേപകർക്ക് പണം നൽകാതെ ഉടമകൾ മുങ്ങിയ പത്തനംതിട്ട തെള്ളിയൂർ G&G ഫിനാൻസിനെതിരെ പ്രതിഷേധം. നിക്ഷേപകർ ഉടമ ഗോപാലകൃഷ്ണൻ നായരുടെ വീടിന് മുൻപിൽ പ്രതിഷേധിച്ചു. പരാതി കിട്ടിയിട്ടും ഉടമകളെ അറസ്റ്റ് ചെയ്യാത്തതിന് പിന്നിൽ ഉന്നത ഇടപെടലുണ്ടെന്നാണ് നിക്ഷേപകരുടെ ആരോപണം.
ഏതാണ്ട് ഒരു മാസമായി പണത്തിനായി G&G ഫൈനാൻസിയേഴ്സിന്റെ ഓഫീസിലും ഉടമകളുടെ വീട്ടിലും കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട്. സ്ഥാപനം പൂട്ടി ഉടമകൾ മുങ്ങിയതോടെ പലരും കടക്കണിയിലായി.
അത് ഞാൻ തേച്ച് മെഴുക്കി ഉണ്ടാക്കിയ പൈസ. എനിക്ക് മക്കളില്ല, ഭർത്താവില്ല, ആരുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. എൻ്റെ കാൽ ഓപ്പറേഷൻ ചെയ്തതാണ്. എനിക്ക് നടക്കാനും വയ്യ, എൻ്റെ ചെവി കേൾക്കാൻ വയ്യ. അതുകൊണ്ട് വലിയ പ്രയാസമാണ്. ഇപ്പോൾ ഓരോരുത്തരോട് തെണ്ടി തെണ്ടി 500 500 രൂപ വാങ്ങിക്കുക കഞ്ഞി വെക്കുന്നത്.
500ഓളം നിക്ഷേപകരാണ് ഇന്ന് പ്രതിഷേധവുമായി Pathanamthitta തെള്ളിയൂരിലെ ഗോപാലകൃഷ്ണൻ നായരുടെ വീടിന് മുൻപിലെത്തിയത്.
ഒരു 10 പൈസ പലിശ പോലും തന്നിട്ടുമില്ല, മേടിച്ചിട്ടുമില്ല. പൈസ ആവശ്യപ്പെട്ടപ്പോൾ തരാം, താവകാശം തരാം, താവകാശം തരാമെന്നും പറഞ്ഞുകൊണ്ട് പരിപാടി നടത്തിക്കൊണ്ടിരിക്കുക.
ഇത്രയും പരാതികൾ വന്നിട്ടും ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇവരെ കണ്ടുപിടിക്കാനുള്ള ഒരു ഇത് വന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും അറിയാൻ കഴിയുന്നത്.
തുടർന്ന് പ്രതിഷേധവുമായി നിക്ഷേപകർ കോയിപ്രം പോലീസ് സ്റ്റേഷന് മുൻപിലുമെത്തി. അടുത്ത ദിവസം SP ഓഫീസിന് മുൻപിൽ നിക്ഷേപകർ പ്രതിഷേധിക്കും. മുഖ്യമന്ത്രിക്ക് ഭീമഹർജി നൽകി നിയമ നടപടികളിലേക്ക് കടക്കാനാണ് നിക്ഷേപകരുടെ തീരുമാനം. സംസ്ഥാന വ്യാപകമായി ഏതാണ്ട് 300 കോടി രൂപയുടെ തട്ടിപ്പാണ് G&G financiers എന്ന സ്ഥാപനം നടത്തിയതെന്നാണ് കണക്കാക്കുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ, 24 Pathanamthitta.